കട്ടപ്പനയിൽ ലിഫ്റ്റിൽ കുടുങ്ങി വ്യാപാരി മരിച്ച സംഭവത്തിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ നേതൃത്വത്തിൽ സ്ഥാപനത്തിലെത്തി ലിഫ്റ്റും അനുബന്ധ സംവിധാനങ്ങളും പരിശോധന നടത്തി. നിലച്ച ലിഫ്റ്റ് പ്രവർത്തിപ്പിക്കാൻ ശ്രമിച്ചതിലെ പിഴവാണെന്ന് പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തി. ലിഫ്റ്റ് നിർമ്മിച്ച കമ്പനി പ്രതിനിധികളെയും ടെക്നീഷ്യന്മാരെയും വിളിച്ചു വരുത്തിയാണ് പരിശോധന നടത്തിയത്. കട്ടപ്പന പവിത്ര ഗോൾഡ് മാനേജിംഗ് പാർട്ണർ സണ്ണി ഫ്രാൻസിസാണ് കഴിഞ്ഞ ദിവസം ലിഫ്റ്റ് അപകടത്തിൽ മരിച്ചത്. സണ്ണി ഫ്രാൻസിസ് കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും താഴേക്ക് വരുമ്പോൾ രണ്ടാം നിലയ്ക്കും ഗ്രൗണ്ട് ഫ്ലോറിനും ഇടയ്ക്ക് വെച്ചാണ് ലിഫ്റ്റ് നിശ്ചലമായത്. തുടർന്ന് സണ്ണിയുടെ കടയിലെ ജീവനക്കാരെ വിളിച്ച് സഹായം അഭ്യർത്ഥിച്ചു. ഇദ്ദേഹത്തിന് ലിഫ്റ്റ് കമ്പനി അത്യാവശ്യം പരിശീലനം നൽകിയിരുന്നു. ജീവനക്കാരൻ കമ്പനി ടെക്നീഷ്യനെ വീഡിയോ കോൾ വിളിച്ചപ്പോൾ ലഭിച്ച നിർദ്ദേശമനുസരിച്ച് കൺട്രോൾ പാനലിലെ സ്വിച്ചുകൾ ഉപയോഗിച്ച് ലിഫ്റ്റ് പ്രവർത്തിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു.
അപ്പോൾ ഈ ലിഫ്റ്റിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ അപകടവുമായി ബന്ധപ്പെട്ട് ഞങ്ങളൊരു പ്രാഥമിക അന്വേഷണം നടത്തി. അപ്പോൾ അതിൽ നമുക്ക് കാണുന്നത് ഒരു ലിഫ്റ്റിൽ മാനുവൽ റെസ്ക്യൂ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അപ്പോൾ അതിൽ ഉണ്ടായൊരു ഫോൾട്ടാണ്, അത് ചെയ്തതിലുണ്ടായൊരു പിഴവാണെന്നാണ് നമുക്ക് പ്രാഥമികമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടുതൽ നമ്മൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അന്വേഷണം കഴിഞ്ഞാലാണ് അത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഇതേ തുടർന്ന് ലിഫ്റ്റ് അതിവേഗം മുകളിലേക്ക് കുതിച്ചു. കെട്ടിടം ഉൾപ്പെടെ കുലുങ്ങുന്ന രീതിയിലാണ് ലിഫ്റ്റ് നാലാം നിലയുടെ മുകളിൽ ഇടിച്ചു നിന്നത്. ഫയർഫോഴ്സിന്റെ സഹായത്തോടെ ലിഫ്റ്റിന്റെ വാതിൽ വെട്ടിപ്പൊളിച്ചാണ് സണ്ണിയെ പുറത്തെടുത്തത്. തലയ്ക്കും സുഷുമ്നാ നാഡിക്കുമേറ്റ ഗുരുതര പരിക്കാണ് മരണത്തിന് കാരണമായത്. ലിഫ്റ്റ് കമ്പനിയും അന്വേഷണം ആരംഭിച്ചു. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറുടെ റിപ്പോർട്ട് അടുത്ത ദിവസം സർക്കാരിന് കൈമാറും. കട്ടപ്പന പോലീസും അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം നടത്തുന്നുണ്ട്. സണ്ണി ഫ്രാൻസിസിന്റെ മൃതദേഹം കട്ടപ്പന സെന്റ് ജോർജ് ഫൊറോനാപ്പള്ളി സെമിത്തേരിയിൽ സംസ്കരിച്ചു. News bureau, Kattappana.